നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഈ ആരാധനയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ചിന്തിക്കാനായി നൽകപ്പെട്ടിരിക്കുന്ന വിഷയം Baptism of Jesus, affirmation of identity and mission. യേശുവിൻ്റെ സ്നാനം ആളത്വത്തിന്റെയും ദൗത്യത്തിന്റെയും പ്രഖ്യാപനം. നാം ദൈവത്തിൻ്റെ ഭവനക്കാരാകുന്നു എന്ന ആഴമായ അവബോധം നൽകുന്ന കൂദാശകളാണ് വിശുദ്ധ സ്നാനവും വിശുദ്ധ യൂക്കറിസ്റ്റും. സാക്രമെൻറ്റം എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം invisible grace of God is visible and experienced through the signs of baptism and Eucharist. അദൃശ്യമായ ദൈവകൃപ ദൃശ്യവും അനുഭവവേദ്യവുമാക്കുന്ന അടയാളങ്ങളാണ് സ്നാനവും യൂക്കറിസ്റ്റും. കൂദാശയുടെ സിമ്പിൾ ഡെഫിനിഷൻ നമുക്കറിയാം. അകമേ അനുഭവിക്കുന്ന ദൈവകൃപയുടെ പുറമേയുള്ള അടയാളം. യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് യോഹന്നാനിൽ നിന്ന് സ്നാനമേറ്റുകൊണ്ടാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നാനം ചില അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ നമ്മിൽ ഉയർത്തുന്നു. എന്തുകൊണ്ട് യേശു സ്നാനം സ്വീകരിച്ചു? പാപികളെ രക്ഷിക്കുന്നതിന് ഇതാവശ്യമായിരുന്നുവോ? പാപികളുടെ കൂട്ടത്തിൽ ആ ക്യൂവിൽ യേശു സ്നാനത്തിനായി നിന്നത് എന്തിനാണ്? യേശുവിൻ്റെ സ്നാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതിനെല്ലാം ഉത്തരം ലഭിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്നാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, baptism is with people and not of the people. Baptism is with people and not of the people. സ്നാനം ജനങ്ങളോട് കൂടെ ഉള്ളതാണ്, മറിച്ച് ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതല്ല. ജനങ്ങളോട് കൂടെ ചേരുന്നതാണ് സ്നാനം, ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതല്ല.
യേശു കർത്താവിൻ്റെ ഇഹലോകത്തിലെ 30 വർഷം താൻ നസ്രയത്തിലാണ് ചിലവഴിച്ചത്. നസ്രയത്തിൽ താമസിച്ചതുകൊണ്ട് നസറായനായ യേശു എന്ന പേര് കർത്താവിന് ലഭിക്കുകയും ചെയ്തു. ഭവനത്തിലെ ചില്ലറ കാര്യങ്ങളിലും പിതാവിൻ്റെ മരപ്പണിയിലും ചെറുപ്പകാലത്ത് കർത്താവ് സഹായിച്ചു. ഈ കാലം അത്രയും ലോകം തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിരുന്നു. ഒരു അവസരത്തിനായി, സന്ദർഭത്തിനായി, കാലസമ്പൂർണതയ്ക്കായി യേശു കാത്തിരിക്കുകയായിരുന്നു. യോഹന്നാൻ സ്നാപകന്റെ രംഗപ്രവേശത്തോടെ തൻ്റെ സമയം ആഗതമായി എന്ന് യേശു അറിഞ്ഞു. യഹൂദ ചരിത്രത്തിൽ യേശുവിൻ്റെ സ്നാനം വരെയും ഒരു യഹൂദൻ സ്നാനപ്പെട്ടതായി രേഖകളൊന്നുമില്ല. എന്നാൽ മറ്റൊരു വിശ്വാസത്തിൽ നിന്ന് യഹൂദ മതത്തിലേക്ക് ചേരുന്നവരെയാണ് യഹൂദന്മാർ സ്നാനപ്പെടുത്തിയിരുന്നത്. യഹൂദന്മാർ തങ്ങളെക്കുറിച്ച് തന്നെ പറഞ്ഞിരുന്നത് ദൈവത്തിൻ്റെ മക്കൾ, തെരഞ്ഞെടുക്കപ്പെട്ടവർ, ചോസൻ പീപ്പിൾ, അബ്രഹാമിൻ്റെ സന്തതി, രക്ഷ അവകാശമാക്കിയ തങ്ങൾക്ക് ഇനി സ്നാനം ആവശ്യമില്ല എന്ന് യഹൂദന്മാർ കരുതി. കാരണം സ്നാനം പാപികൾക്കുള്ളതാണ്. യഹൂദന്മാർ തങ്ങളെക്കുറിച്ച് തന്നെ പറഞ്ഞത് തങ്ങൾ നീതിമാന്മാരാണ്. സ്വയം നീതീകരണത്തിന്റെ ആ കാലഘട്ടത്തിൽ ചെറിയ പ്രവാചകന്മാരെല്ലാവരും മാനസാന്തരത്തെക്കുറിച്ച് പ്രസംഗിക്കുകയുണ്ടായി. അതിനാൽ തങ്ങൾ പാപികളാണെന്ന തിരിച്ചറിവ് സാധാരണ ജനങ്ങളിൽ അങ്കുരിച്ചു. തങ്ങൾ പാപികളാണെന്ന തിരിച്ചറിവും ദൈവത്തിനു വേണ്ടിയുള്ള ഒരു അന്വേഷണവും മുൻപെന്നത്തെക്കാളും യേശുവിൻ്റെ കാലഘട്ടത്തിൽ സാധാരണ ജനങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ ഒരു സന്ദർഭത്തിനായിട്ടാണ് യേശു കർത്താവ് കാത്തിരുന്നത്. പാപികളെ രക്ഷിപ്പാനായി വന്ന കർത്താവ് പാപികളോട് കൂടെ സമരസപ്പെട്ടു. സ്നാനം ലോകത്തിൽ നിന്നും മാറി ദൈവത്തോട് മാത്രം ചേർന്നിരിക്കുന്ന അനുഭവമെന്ന് ചിന്തിക്കാറുണ്ട്. Baptism is with people and not of the people. ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് സ്നാനം, മറിച്ച് ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതല്ല. നമ്മുടെ ഒരു ഇടവകയിൽ ഒരു കൈക്കാരനുണ്ടായിരുന്നു. 30-ാമത്തെ വയസ്സിൽ കൈക്കാരനായ വളരെ മിടുമിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന് സൗദിയിൽ ജോലി കിട്ടി. സൗദിയിൽ അന്ന് ആരാധന സ്വാതന്ത്ര്യങ്ങളൊന്നുമില്ലായിരുന്നു. ചില വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ആരാധനകളെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും ഈ മനുഷ്യൻ പെന്തക്കോസ്ത് വിശ്വാസത്തിലായി അവിടെ വെച്ച് സ്നാനപ്പെട്ടു. തിരികെ നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹം തികച്ചും വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനായി തീർന്നു. അദ്ദേഹം വളരെ മനോഹരമായ ഒരു വീട് റോഡ് സൈഡിൽ പണിയഴിപ്പിച്ചു. അതിൻ്റെ പിന്നിലാണ് തൻ്റെ രണ്ട് ബ്രദേഴ്സിൻ്റെ വീടുകൾ. അപ്പനും അമ്മയും താമസിക്കുന്നത് ഇളയ സഹോദരൻ്റെ വീട്ടിലുമാണ്. അദ്ദേഹം വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും ഈ അമ്മയും അപ്പനെയും തേടി തൻ്റെ കുടുംബത്തിലോട്ട് പോയിട്ടില്ല. അധികം ദൂരമൊന്നും പോകണ്ട, ഒരു 100 മീറ്റർ നടന്നാൽ മതി. ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പാപികളോട് വേർപെട്ടിരിക്കണം, പാപികളോട് വേർപെട്ടിരിക്കണം. പെന്തക്കോസ്ത് വിശ്വാസത്തിൽ സ്നാനപ്പെട്ടപ്പോൾ അപ്പനും അമ്മയും പാപികളാണ്, അവരെ പോയി നോക്കണ്ട, കാണണ്ട. ആ ഒരു ചിന്ത ദൈവികമാണോ എന്നെനിക്കറിയില്ല. എന്തായാലും സ്നാനമെന്ന് പറയുന്നത് baptism is with people but not of the people. It is not the sacrament of separation from the world. ലോകത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കൂദാശയല്ല സ്നാനമെന്നത് നാം ഓർക്കണം. ഇത് ലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള ഒരു യാത്രയാണ്. പാപികളായ മനുഷ്യവർഗത്തോട് താതാത്മ്യപ്പെടുകയാണ് സ്നാന സ്വീകരണത്തിലൂടെ നമ്മുടെ കർത്താവ് ചെയ്തത്. യേശു ഉറക്കെ പ്രഖ്യാപിച്ചു, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ രക്ഷിപ്പാൻ വന്നത് എന്ന്. നീതിമാന്മാരെന്ന് അവകാശപ്പെടുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല, ദൈവത്തിനു പോലും സാധ്യമല്ല. മറിച്ച് തങ്ങൾ പാപികളാണെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോൾ മാത്രമേ ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പാപികളെ രക്ഷിക്കണമെങ്കിൽ പാപികളോട് താതാത്മ്യപ്പെടേണ്ടത് ആവശ്യമാണ്. വേദനിക്കുന്ന മനുഷ്യന്റെ നിലവിളി കേൾക്കുന്ന, കഷ്ടത കാണുന്ന ദൈവത്തെയാണ് ഒന്നാം പാഠത്തിൽ നാം വായിച്ചു കേട്ടത്. ദൈവത്തിന്റെ സ്വഭാവമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മോശയോട് സംവദിക്കുന്ന ദൈവം പറയുകയാണ്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ സങ്കടങ്ങൾ ഞാൻ അറിയുന്നു, അവരെ വിടുവിപ്പാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇതാ ദൈവത്തിന്റെ സ്വഭാവം. എവിടെ മനുഷ്യൻ വേദനിക്കുന്നുവോ, എവിടെ മനുഷ്യൻ കഷ്ടത അനുഭവിക്കുന്നുവോ, എവിടെ മനുഷ്യൻ ഒറ്റപ്പെടുന്നുവോ, അവിടെ ഓടിയെത്തുന്നവനാണ് ദൈവം. അതുകൊണ്ട് സ്നാനമെന്ന് പറയുന്നത് ജനത്തോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവമാണ്, ജനത്തോട് ചേരുന്ന ഒരു അനുഭവം. രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, Baptism is an affirmation and not an alienation. Baptism is an affirmation and not an alienation. സ്നാനം വിശ്വാസ പ്രഖ്യാപനമാണ്, മറിച്ച് ഒരു ബന്ധമില്ലായ്മയല്ല, ഒരൊറ്റപ്പെടലല്ല. ദൈവത്തോടും മനുഷ്യരോടും ഒന്നു ചേരുന്ന അല്ലെങ്കിൽ പറ്റിച്ചേരുന്ന അനുഭവം. അഫർമേഷൻ എന്ന വാക്കിന് സ്ഥിരീകരണം, ദൃഢപ്രതിജ്ഞ, ഒരു കാര്യത്തെ ഉറപ്പിച്ചു പറയുക എന്നെല്ലാം അർത്ഥങ്ങളുണ്ട്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് അഫർമേഷൻ അനിവാര്യമാണ്. പോസിറ്റീവ് സെൽഫ് ടോക്ക്, ചുരുക്കത്തിൽ ഉറപ്പിച്ചു പറയുന്ന, സ്ഥിരീകരിക്കുന്ന അല്ലെങ്കിൽ അംഗീകരിക്കുന്ന ഏതൊരു കാര്യത്തെയും അഫർമേഷൻ എന്ന് പറയാം. വിശ്വാസത്തെ ഉറപ്പിച്ച് പറയുന്നതിനും അഫർമേഷൻ എന്നാണ് പറയുന്നത്. നമ്മുടെ വിശ്വാസ പ്രമാണം നമ്മൾ ഏറ്റുചൊല്ലുന്നത് അഫർമേഷനാണ്. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ് സ്നാനം. മറിച്ച് ഏലിയനേഷൻ അല്ല, അന്യവൽക്കരണമല്ല, ഒറ്റപ്പെടലല്ല, ബന്ധമില്ലായ്മയല്ല, വേർപെട്ട് മാറി കഴിയുന്നതല്ല. മറിച്ച് ദൈവത്തോടും മനുഷ്യരോടും പറ്റിച്ചേരുന്ന അനുഭവമാണ്. അതുപോലെ പ്രിയമുള്ളവരെ, സ്നാനം ഒരു ഉറപ്പാക്കലാണ്, വിശ്വാസ പ്രഖ്യാപനമാണ്, ദൈവത്തോട് ചേരുന്നതാണ്. Jesus is the Son of God എന്ന് ഉറപ്പിക്കുന്നതായിരുന്നു യേശു കർത്താവിൻ്റെ സ്നാനം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16ഉം 17ഉം വാക്യങ്ങൾ. അവിടെ യേശുവിൻ്റെ സ്നാനത്തിങ്കൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. യോഹന്നാനാൽ സ്നാനമേറ്റ കർത്താവ് വെള്ളത്തിൽ നിന്ന് കയറി. ഒന്ന്, സ്വർഗം തുറന്നു. രണ്ട്, ദൈവാത്മാവ് പ്രാവ് എന്ന പോലെ യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്നു.
മൂന്ന്, സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന്. ഓരോ സ്നാനത്തിലും ഈ മൂന്ന് സംഭവങ്ങൾ ഉണ്ടാവണം. സ്വർഗം തുറക്കും, ദൈവത്തിന്റെ ആത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി വരും, സ്നാനപ്പെടുന്ന വ്യക്തിയുടെ മേൽ ആവസിക്കും, സ്വർഗത്തിന്റെ അംഗീകാരമുണ്ടാവും, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന്. ഇത് രണ്ട് കൊട്ടേഷൻസിന്റെ ആകത്തുകയാണ്, ഉദ്ധരണികളുടെ ആകത്തുകയാണ്. ഒന്ന്, രണ്ടാം സങ്കീർത്തനം 7-ാം വാക്യം, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടാം സങ്കീർത്തനം മശിഹാ സങ്കീർത്തനമാണ്. മശിഹാ സങ്കീർത്തനം. അപ്പൊ ആ സങ്കീർത്തനത്തിലാ പറയുന്നത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന്. അപ്പൊ ഇവിടെ പറയുന്ന ആ ഉദ്ധരണി ഒന്ന് രണ്ടാം സങ്കീർത്തനത്തിൽ നിന്നുള്ളതാണ്. രണ്ടാമത്തേത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 1-ാം വാക്യം, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വൃതൻ, ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വെച്ചിരിക്കുന്നു. നമുക്ക് വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 49, 50-ാം അധ്യായം, അതുപോലെ 53-ാം അധ്യായം. ഇത് നാല് കൊച്ചു പാട്ടുകളാണ്. ആ പാട്ടുകൾക്ക് പറയുന്ന പേരാണ് അവിടെ വർണ്ണിച്ചിരിക്കുന്നതും കഷ്ടപ്പെടുന്ന യഹോവയുടെ ദാസനെ കുറിച്ചാണ്, സഫറിങ് സെർവന്റ് ഓഫ് ഗോഡ്. ഇത് ലോകത്തിലേക്ക് വരുവാനിരിക്കുന്ന മശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ് നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത്. ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വൃതൻ, ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വെച്ചിരിക്കുന്നു എന്ന്. തൻ്റെ ശുശ്രൂഷയ്ക്കും നിയോഗത്തിനും ശക്തിയും ബലവും നൽകുന്നതായിരുന്നു ഈ സ്വർഗീയ അംഗീകാരം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ യേശുവിന് തൻ്റെ ദൗത്യത്തിൽ ബലപ്പെടുവാൻ കഴിഞ്ഞു. യേശു തന്നെ തന്നെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുകയാണ്. സ്നാനത്തിലൂടെ ദൈവമക്കളെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്ന് പറയുമ്പോൾ ഇവൻ എൻ്റെ പുത്രനാണ്, ഇവൻ എൻ്റെ മകനാണെന്നുള്ള പ്രഖ്യാപനമാണ്. ഇന്ന് നമ്മൾ ഗലാത്യ ലേഖനം വായിച്ചു, 4-ാം അധ്യായം 1 മുതൽ 7 വരെ. നാം ദൈവത്തിൻ്റെ മക്കളായതിനാൽ അവകാശികളുമാണ് എന്ന അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് അവകാശികളാണ്. സ്നാനത്തിലൂടെ നമ്മെ ദൈവരാജ്യത്തിൻ്റെ ഓഹരിക്കാരായി തീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിനി ദാസന്മാരല്ല.
ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് അവകാശികളുമാണ്. സ്നാനശേഷം പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തി. 40 ദിവസം, 40 രാവും 40 പകലും യേശു മരുഭൂമിയിലായിരുന്നു. അവിടെ താൻ എന്തെടുക്കുകയായിരുന്നു എന്നുള്ളത് സുനിശ്ചിതമാണ്. ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ച കർത്താവ് ശുശ്രൂഷയ്ക്കായി ഒരുക്കപ്പെടുകയായിരുന്നു എന്ന് നമുക്കറിയാം. ശുശ്രൂഷയ്ക്കായിട്ടുള്ള ഒരു ഒരുക്കം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഉപവാസമെടുക്കണം, പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. അത് ശുശ്രൂഷയ്ക്കായിട്ടുള്ള ഒരുക്കമാണ്, ദൈവകൃപ പ്രാപിക്കുന്നതിനുള്ള ഒരുക്കമാണ്, കർത്താവിൻ്റെ സാക്ഷിയായി തീരുന്നതിനുള്ള ഒരുക്കമാണ് എന്നത് നാം മറന്നു പോകരുത്. വേദനയിൽ ആശ്വാസമേകാൻ, തകർച്ചയിൽ ഇരിക്കുന്നവരെ അവിടെ നിന്ന് കരകയറ്റുവാൻ, നിരാശയിൽ ഇരിക്കുന്നവരെ ബലപ്പെടുത്തുവാൻ, സാമ്പത്തിക ഞെരുക്കത്തിൽ താങ്ങായി തീരാൻ ആ ശുശ്രൂഷയ്ക്കായി യേശു ഒരുക്കപ്പെടുകയായിരുന്നു. അല്ല, നമ്മുടെ വിമോചനവും രൂപാന്തരവും നൽകുന്നതിന് യേശു സ്നാനത്തിലൂടെ ഒരുക്കപ്പെടുകയായിരുന്നു. സകല ലോകത്തിൻ്റെയും രൂപാന്തരം, സകല ലോകത്തിൻ്റെയും വിമോചനം, അതായിരുന്നു കർത്താവിൻ്റെ വലിയ ദൗത്യം. ആ വലിയ ദൗത്യത്തിനായി യേശു തന്നെ തന്നെ ഒരുക്കുന്നതായിരുന്നു സ്നാനമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത് ഒരു കാര്യം കൂടെ സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. Baptism is not to wear the crown, but to bear the cross. Baptism is not to wear the crown, but to bear the cross. സ്നാനം കിരീടം ധരിക്കലല്ല, കുരിശു വഹിക്കല. സ്നാനമെന്നത് കിരീടം ധരിക്കലല്ല, കുരിശു വഹിക്കലാണ്. സ്നാനത്തിൽ യേശുവിൽ രണ്ട് ദൃഢനിശ്ചയങ്ങൾ, സർട്ടനിറ്റീസ് ഉണ്ടായിരുന്നു. ഒന്ന്, താൻ ദൈവത്തിന്റെ വൃതനും തെരഞ്ഞെടുക്കപ്പെട്ടവനുമാണെന്ന നിശ്ചയം സ്നാനത്തിലൂടെ യേശുവിന് ലഭിച്ചു. രണ്ട്, തൻ്റെ മുൻപിലുള്ള വഴി, തൻ്റെ മുൻപിലുള്ള മാർഗം കുരിശിൻ്റെ വഴിയാണെന്ന നിശ്ചയം യേശുവിന് ലഭിച്ചത് സ്നാനത്തിലൂടെയാണ്. രണ്ട് സർട്ടനിറ്റീസ് സ്നാനത്തിലൂടെ യേശുവിന് ലഭിക്കുകയാണ്. ഒന്ന്, താൻ ദൈവത്തിൻ്റെ വൃതനും തെരഞ്ഞെടുക്കപ്പെട്ടവനുമാണെന്ന നിശ്ചയം സ്നാനത്തിലൂടെ യേശുവിന് ലഭിച്ചു. രണ്ട്, തൻ്റെ മുൻപിലുള്ള മാർഗം, തൻ്റെ മുൻപിലുള്ള വഴി കുരിശിൻ്റെ മാർഗമാണെന്ന നിശ്ചയം യേശുവിന് സ്നാനത്തിലൂടെ ലഭിച്ചു.
ഫിലിപ്പിന്റെ കൈസരിയയിൽ വെച്ച് യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, ജനങ്ങൾ എന്നെ ആരെന്ന് പറയും? യോഹന്നാൻ സ്നാപകൻ എന്ന് ചിലർ, ഏലിയാവെന്ന് ചിലർ, മറ്റ് ചിലർ നീ പ്രവാചകന്മാരിൽ ഒരുത്തൻ എന്നൊക്കെ പറയുന്നു. എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന്. അപ്പോൾ യേശു കർത്താവ് പറയാണ്, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും കഷ്ടപ്പെടുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് യേശുവിനെ പിടിച്ച് മാറ്റി നിർത്തി യേശുവിനോട് പറയുകയാണ്, നിനക്കൊരിക്കലും അങ്ങനെ വരരുത്, നിനക്ക് ഒരിക്കലും അങ്ങനെ വരരുത് എന്ന് പറയുമ്പോൾ പത്രോസിനോട് കർത്താവ് പറയുന്നത്, സാത്താനെ എന്നെ വിട്ടുപോ എന്നാണ്. നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ ചിന്തിക്കുന്നത് എന്ന് പറയുകയാണ്. അതുകൊണ്ട് യേശുവിന് സുവ്യക്തമായിരുന്നു തൻ്റെ മാർഗം എന്തായിരിക്കണമെന്ന്, തൻ്റെ വഴി എന്തായിരിക്കണമെന്ന്. അത് കുരിശിൻ്റെ വഴിയായിരുന്നു. അതേസമയം താൻ രാജാവായി തെരഞ്ഞെടുക്കപ്പെട്ടവനാണെന്ന് യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. പിലാത്തോസ് യേശുവിനോട് ചോദിച്ചു, നീ രാജാവ് തന്നെയോ? യേശു പറഞ്ഞു, ഞാൻ രാജാവാണ്. എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികമായിരുന്നു എങ്കിൽ എൻ്റെ സേവകർ എനിക്ക് വേണ്ടി പോരാടുമായിരുന്നു എന്ന് പറയാം. താൻ രാജാവാണെന്ന ബോധ്യം യേശുവിനുണ്ടായിരുന്നു, കർത്താതി കർത്താവും രാജാതിരാജാവും. എന്നാൽ തൻ്റെ സിംഹാസനം കാൽവറി കുരിശാണ്. തൻ്റെ സിംഹാസനം കാൽവറി കുരിശാണ്. തൻ്റെ ആയുധം കഷ്ടതയും സഹനവും സ്നേഹവുമാണെന്ന് യേശു തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു സ്നാനം. ഒരു രാജാവിൻ്റെ ആയുധം നമുക്കറിയാം, വലിയ കുതിരശക്തി, വാളും വടിയും. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ എന്തെല്ലാം ആയുധങ്ങളാണ് മനുഷ്യരെ നശിപ്പിക്കുന്നതിനായി ലോകരാഷ്ട്രങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ കർത്താവ് തൻ്റെ ആയുധങ്ങളായി തെരഞ്ഞെടുത്തത് കഷ്ടതയും സഹനവും സ്നേഹവുമായിരുന്നു എന്ന് നമുക്കറിയാം. യോഹന്നാനാൽ സ്നാനമേറ്റ കർത്താവ് കുരിശിലേക്കുള്ള തൻ്റെ പ്രേക്ഷിത യാത്ര ആരംഭിക്കുകയാണ്. തൻ്റെ യാത്രയിൽ കർത്താവ് പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. കഷ്ടപ്പെടുന്നതിനുള്ള അഥവാ കുരിശു വഹിക്കുന്നതിനുള്ള കീഴടങ്ങലാണ് സ്നാനം, അല്ലെങ്കിൽ നുകമേൽക്കുന്നതിനുള്ള തയ്യാറെടുപ്പാണ് സ്നാനം. അനുസരണത്തിൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ എന്ന് കർത്താവ് പറയുകയാണ്. ആ നുകമേറ്റെടുക്കുവാൻ, ആ കുരിശു വഹിക്കാനുള്ള തയ്യാറെടുപ്പാണ്, ഒരുക്കമാണ്, കീഴടങ്ങലാണ് സ്നാനമെന്നത് നാം ഒരിക്കലും മറന്നു പോകരുത്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ലോകത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് സ്നാനം. Baptism is with people and not of the people. പാപികളായ മനുഷ്യവർഗത്തോട് ഏകീഭവിക്കുന്നതിനാണ് കർത്താവായ യേശു ക്രിസ്തു യോഹന്നാനാൽ സ്നാനമേറ്റത്. ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക്, മനുഷ്യന്റെ നീറുന്ന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് സ്നാനമെന്നത് നാം മറന്നു പോകരുത്. അല്ലാതെ ലോകത്തിൽ നിന്ന് മാറിയിരിക്കുന്നതിനല്ല, ലോകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനാണ് യേശു സ്നാനമേറ്റത്. രണ്ടാമത് ഞാൻ പറഞ്ഞത്, baptism is an affirmation and not an alienation. ദൈവപുത്രനാണ് യേശു എന്ന് ഉറപ്പിക്കുന്ന പ്രഖ്യാപനമായിരുന്നു യേശുവിൻ്റെ സ്നാനം. സ്നാനപ്പെട്ട ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ മക്കളാണ്. അതിന് നമുക്ക് അച്ചാരമായി നൽകിയിരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ്. യേശു കർത്താവ് പറഞ്ഞു, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല. ഞാനും നിങ്ങളും ദൈവമക്കളാണോ എന്ന് സ്വയം പരിശോധിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ വസിക്കുന്നുണ്ടോ? ഞാൻ ആത്മാവിനാൽ നടത്തപ്പെടുന്ന വ്യക്തിയാണോ? ഞാൻ ആത്മാവിനാൽ ജീവിക്കുന്ന വ്യക്തിയാണോ എന്ന് ഒന്ന് സ്വയശോധന ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഞാൻ ദൈവത്തിൻ്റെ മകനാണോ അതോ പിശാചിൻ്റെ മകനാണോ എന്ന് നമുക്ക് വ്യക്തമാകും. അവസാനം ഞാൻ പറഞ്ഞു നിർത്തിയത്, baptism is not to wear the crown but to bear the cross. കിരീടം ധരിക്കലല്ല, കുരിശു വഹിക്കലാണ് സ്നാനം. കഷ്ടപ്പെടുന്നതിനും കുരിശു വഹിക്കുന്നതിനുമുള്ള കീഴടങ്ങലാണ് സ്നാനം. പ്രിയമുള്ളവരെ, നമ്മെ തന്നെ നമുക്ക് ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. യേശു കർത്താവ് സ്നാനമേറ്റപ്പോൾ അത് കിരീടം ധരിക്കുന്നതിനല്ല, കുരിശു വഹിക്കുന്നതിനുള്ള ഒരു വലിയ ഒരുക്കമായിരുന്നു യേശുവിൻ്റെ സ്നാനമെന്ന് യേശു തിരിച്ചറിഞ്ഞു. അതുപോലെ നമ്മെ തന്നെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ചുകൊണ്ട് കിരീടധാരണത്തിനായിട്ടല്ല, കുരിശു വഹിക്കുന്നതിനായി നമ്മെ തന്നെ നമുക്കൊരുക്കാം. ആയതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.